ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തേത് എൻ്റെ ഒരു morning വ്ളോഗാണ്. ശരിക്കും പറഞ്ഞാൽ അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കാര്യങ്ങളൊന്നുമില്ല. സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്തിട്ട് ഇപ്പം തന്നെ പോവാട്ടോ. വെറുതെ സമയം കളഞ്ഞു എന്നുള്ളത് തോന്നണ്ട, അതിൽ പ്രത്യേകിച്ച് ഒന്നും ഇല്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ രാവിലത്തെ നാഷ്ടപ്പണിയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് തന്നെ ആദ്യം കിച്ചൺ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ ഇങ്ങനെ ക്ലീനായി നീറ്റായി കിടക്കണ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഉന്മേഷം ഉണർവും കിട്ടും, അന്ന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം എന്ന്. നേരെ മറിച്ച് വല്ല പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഉന്മേഷം ഉണർവും അതേപോലെ തന്നെ പോവും. എനിക്ക് വയ്യ പാത്രമൊക്കെ കഴുകി ഇതാക്കി വരുമ്പോഴേക്കും. അപ്പോൾ നമ്മളെന്തെങ്കിലും സിമ്പിളായിട്ടുള്ള പരിപാടിയിലേക്ക് നിൽക്കും. ഇന്നിപ്പോൾ സിമ്പിളാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നാഷ്തയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ആ സിമ്പിൾ എങ്ങനെയാണെന്ന് വെച്ചാൽ മാവ് വാട്ടുന്നതിലനുസരിച്ചിരിക്കും. ഞാൻ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് മാവ് വാട്ടിയെടുക്കുന്ന ഒരാളാണ്. എന്നാൽ എനിക്ക് ഇങ്ങനെ അധികം പ്രസ് ചെയ്തിട്ട് അധികം ആരോഗ്യം ഇട്ടിട്ട് ചെയ്യണതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ എനിക്കത് കിട്ടൂല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം രണ്ടടുപ്പിലായിട്ട് ഒരുമിച്ച് കത്തിച്ചിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഒന്നിൽ കാപ്പിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ മധുരത്തിനായിട്ട് ഞാൻ വെള്ളമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. വെള്ളം എന്ന് വെച്ചാൽ ശർക്കര അറിയാലോ. പിന്നെ ഞാൻ വേറെ ഒരു പാത്രത്തിൽ നിറയെ വെള്ളം വെച്ചിട്ടുണ്ട്. അത് വന്നിട്ട് നമ്മളുടെ നൂൽപുട്ട് വാട്ടാനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് എന്തെന്നാ പറയുക ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് നൂൽപുട്ടിൻ്റെ മാവും കാര്യങ്ങളും എടുക്കാം. അപ്പോൾ സാധാരണ പാക്കറ്റ് പൊടിയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. ഇപ്പോൾ മലബാറിൻ്റെ ഉപയോഗിക്കാറുണ്ട്, അതുപോലെ തന്നെ വേറൊരു മാവുണ്ട് അതും ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമ്മളുടെ അജ്മിയുടെ മാവ് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. എനിക്ക് അജ്മി കുറച്ചും കൂടി എളുപ്പമാണ്, ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. എപ്പോഴും എനിക്ക് ഈ ഒരു പാക്കറ്റ് മാവില്ലേ, ഈ ഒരു പാക്കറ്റ് മാവും പിന്നെ വേറൊരു മാവും കൂടി ഉണ്ട് ഞാൻ മേടിക്കണത്. അത് രണ്ടും ഞാൻ നൂൽപുട്ടിന് വേണ്ടിയിട്ട് കുഴയ്ക്കും. പക്ഷേ ഒന്നില്ലെങ്കിൽ അത് പത്തിരിയായിട്ട് മാറും, എല്ലാന്നുണ്ടെച്ചെങ്കിൽ അത് കലക്കി ദോശയായിട്ട് പോകും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് ഭാഗ്യം കൊണ്ട് നേരാവുക എന്നൊക്കെ പറയില്ലേ, എന്നൊരു രീതിയാണ് എനിക്ക് ഈ നൂൽപുട്ടിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഒന്നില്ലെങ്കിൽ വെള്ളം നല്ല ചൂടായിട്ടുണ്ടാവും, ഞാൻ നോക്കിയിട്ടൊക്കെ തന്നെ എടുക്കുക. പക്ഷെ എന്താണെന്നറിയില്ല, ഒന്നില്ലെങ്കിൽ നല്ല വെള്ളം നല്ല ചൂടായിട്ട് ഭയങ്കര വേവ് കൂടിയിട്ട് പോവും. ഇല്ലാന്നുണ്ടെച്ചെങ്കിൽ വെള്ളം എന്താ പറയുക ചൂടില്ലാണ്ട് ചൂട് കുറഞ്ഞിട്ട്, അതായത് നമ്മൾ തിളപ്പിക്കണേൻ്റെയും അതിൻ്റെയൊക്കെ ഒരു ഇടയിൽ വെച്ചിട്ടാണ് ഞാൻ വെള്ളം എടുക്കുക, അതാകുമ്പോൾ കറക്റ്റായിരിക്കും. പക്ഷെ അത് എല്ലാ സമയത്തും എനിക്കങ്ങനെ ആയിന്ന് വരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത് എനിക്ക് നല്ല ഉറപ്പാണ്. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ എന്താണ് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചായയല്ല കാപ്പി നമ്മുടെ റെഡിയായി. അപ്പോൾ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഉച്ചക്കലേക്ക് ഇന്നലത്തെ കറി കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ പരിപ്പ് കറിയാണ്, അത് ഞാനൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കിനും നമ്മളുടെ നൂൽപുട്ടിൻ്റെ വെള്ളം ഇങ്ങനെ ചൂടായിട്ട് നല്ലതുപോലെ വന്നിട്ടുണ്ട്, ആവിയൊക്കെ വന്നിട്ട്. അപ്പോൾ എനിക്ക് ഡൗട്ടായിട്ട് നിൽക്കുകയാണ്, ഈ ടൈമിൽ എടുക്കണോ അതിനി കുറച്ചും കൂടി സമയം കഴിഞ്ഞിട്ട് എടുത്താൽ മതിയോ എന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കറക്റ്റായിട്ട് തന്നെയാണ് വെള്ളത്തിൻ്റെ ചൂട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് തോന്നുന്നുണ്ടെന്ന്. അങ്ങനെയല്ല കേട്ടോ, ഞാൻ നല്ല രീതിക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന, പക്ഷെ എവിടെയോ വെച്ചിട്ട് ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോയി കിട്ടി. എവിടെ വെച്ചിട്ടാന്ന് മാത്രം അറിയില്ല. ഞാൻ മാവ് വാട്ടുമ്പോൾ ഉണ്ടല്ലോ, അതിങ്ങനെ നമ്മൾ പ്രസ് ചെയ്തെടുക്കുമ്പോൾ ഒന്നും ഞാൻ ഒരു എഫേർട്ടും ഇല്ലാണ്ട് ചെയ്യണ പരിപാടിയാണ്. കാരണം ഞാൻ അത്യാവശ്യം വെള്ളം കൂട്ടിയിട്ടാണെന്ന് നമ്മളുടെ എന്താ പറയുക, നല്ല കുഴ കുഴ വെള്ളം കൂടിയിട്ട് ഇള് ഇള് അങ്ങനെ ഉണ്ടല്ലോ, അതൊന്നുമില്ല. പക്ഷെ എന്തെന്നാ പറയുക, അങ്ങനെ കറക്റ്റായിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. പിന്നെ ഒരു ടൈം വെച്ചിട്ട് അതങ്ങോട്ട് അങ്ങോട്ട് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയി കിട്ടി. പിന്നെ ഇപ്പോൾ ആ ട്രാക്കിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. അപ്പം ഞാൻ ഇന്ന് എന്താ സംഭവിച്ചത് നോക്കിക്കോ. ഇന്ന് വന്നിട്ട് ഞാൻ മാവ് വാട്ടാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഇതാക്കി, ഹായ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, ചൂടൊക്കെ കറക്റ്റ് തന്നെ, നല്ല ഇതിൽ നിന്ന് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ട് ഞാൻ ഇതാക്കിയതാണ്. എന്താണെന്നറിയില്ല, കയ്യിൽ കുറച്ച് വെള്ളം ഇപ്പം മാവിൽ ഒഴിച്ച വെള്ളം എന്തായി, കുറച്ചങ്ങോട്ട് കൂടിപ്പോയി. ഭാഗ്യത്തിന് കുറച്ച് മാവ്, ഒരു പൊട്ട് മാവ് വേറെ ബാക്കിയുണ്ടായിരുന്നു, അത് ചേർത്തിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്. അതും ശരിയാവുമോ എന്നുള്ളത് അറിയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് ഓൾറെഡി നല്ല ചൂടിലിങ്ങനെ വെന്തിട്ടിരിക്കണ മാവല്ലേ, ആ ഒരു വേവ് വ്യത്യാസം വരുമല്ലോ, അപ്പോൾ നമ്മൾ നൂൽപുട്ട് ശരിയാവുമോ അങ്ങനത്തെ ഒക്കെ ഒരു ഇതായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഞാൻ ചെയ്ത കാരണം അധികം ഇതില്ലാണ്ട് രക്ഷപ്പെട്ടു പോയി എന്ന് പറയാം. കണ്ട അതിൽ മാവ് നോക്ക് എന്തുമാതിരി വെള്ളം കൂടിയിട്ട്, പക്ഷെ ഇത്ര വെള്ളം കൂടേണ്ട ആവശ്യമില്ലേ, എങ്ങനെ അത് കൂടി എന്നുള്ളത് എനിക്കറിയില്ല. അത് പ്രത്യേകിച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്തുണ്ടല്ലോ ഇമ്മാതിരി അബദ്ധങ്ങളൊക്കെ ഒരുപാട് പറ്റൂട്ടാ. ഞാൻ ഭൂരിയൊക്കെ കുഴച്ചിട്ട് നമ്മൾ പരത്തിയിട്ട് ചുടുന്ന സമയത്ത് എനിക്ക് അല്ലെങ്കിൽ നല്ല പൊള്ളച്ചിട്ട് വരും. നമ്മൾ വ്ളോഗോ എന്തെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൊള്ളയ്ക്കണോ വേണ്ടേ, ആ എന്നാൽ ശരി കുറച്ച് കഴിഞ്ഞിട്ട് പൊള്ളയ്ക്കാം, ഇമ്മാതിരി നിന്നിട്ട് ആയിരിക്കും നമ്മുടെ ഭൂരിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവുക. ഇപ്പോൾ വ്ളോഗിങ് എന്ന് വെച്ചാൽ അതും കിച്ചണിൽ സമ്മതിക്കണം കേട്ടോ നിങ്ങളൊക്കെ. ഞങ്ങളെ തമാശയല്ല, അത് ചെയ്യണവർക്കേ അറിയുള്ളൂ എത്ര എഫേർട്ട് ഇടണ്ട് എന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ നോക്കണം, പിന്നെ അത് പോയി നോക്കണം, റെഡി ആവുന്നില്ലേ, കറക്റ്റാവില്ലേ, അതിൻ്റെ ഇടയിലാണ് ഈ വക കാര്യങ്ങളൊക്കെ. ഇപ്പം കണ്ടില്ലേ, ഇപ്പം ഞാൻ കുറച്ച് മാവ് അജ്മിയുടെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താ. പക്ഷേ എന്തായാലും അൽഹംദുലില്ലാ സമാധാനം കറക്റ്റായിട്ട് കിട്ടി. ഇല്ലാച്ചാൽ പിന്നെ ഇത് നേരെ എന്തായാലും നമ്മളുടെ കലക്കി ദോശയിലേക്ക് പോവുള്ളൂ. കലക്കി ദോശയാകുമ്പോൾ പിന്നെ കുറച്ച് വെള്ളം മാവ് കുറച്ച് ബാക്കിയുണ്ടാവും. കാരണം എന്താണ്, നല്ല വെള്ളം ഒഴിച്ചിട്ടല്ലേ കലക്കി ദോശ ചുടുക. അപ്പോൾ മാവ് നല്ല എന്തെന്നാ പറയുക ബാക്കി വരും. അത് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ പിറ്റേ ദിവസം കലക്കി ദോശയായിരിക്കും. എന്തായാലും അതിന് നിന്നില്ല, നമുക്ക് എന്തായാലും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ മാവ്. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് തപ്പിത്തവറി അൽഹംദുലില്ലാ കിട്ടി പറയില്ലേ എന്ന പോലെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാണ് കേട്ടോ അതിൻ്റെ നൂൽപുട്ട്. എനിക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടമുള്ള പരിപാടിയാണ് നൂൽപുട്ട്. പക്ഷേ എന്തെന്നാ പറയുക, ഈ ഒരു രണ്ട് ഇതുണ്ട്, ഒന്നല്ലെങ്കിൽ മാവ് എന്തെന്നാ പറയുക വെള്ളത്തിൻ്റെ ഒരു ഇതാണ് എനിക്ക് എപ്പോഴും സംഭവിക്കാറ്. ഇതെനിക്ക് ആദ്യമായിട്ട് സംഭവിച്ച കേട്ടോ, വെള്ളം കൂടിയും കണ്ട് പിന്നെ മാവ് എക്സ്ട്രാ ചേർത്തിട്ട് പിന്നെ വാട്ടണ ഒരു പരിപാടി, അതാദ്യമായിട്ട് സംഭവിച്ചതാണ്. അതിന് മുമ്പിട്ട് ഇതുവരെ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. മേ ബി വ്ളോഗ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പിന്നെയും വെള്ളമൊക്കെ ചേർത്തി മാവൊക്കെ ചേർത്തി നല്ല രീതിക്ക് വെള്ളം കൂടാണ്ട് തന്നെ നല്ല രീതിക്ക് മാവ് അത്യാവശ്യം നന്നായി കുഴച്ചൊക്കെ എടുത്ത്, പിന്നെ എല്ലാവരും ഇങ്ങനെ കുഴക്കണ കണ്ടിട്ടുണ്ട് മാവ് വാട്ടിയതിന് ശേഷം. എനിക്ക് ആ വക പരിപാടിയൊന്നുമില്ല കേട്ടോ. അത് എന്തെന്നാ പറയുക, അങ്ങനെ അതെന്തിനാ അങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാൻ കറക്റ്റായിട്ട് എല്ലാവിടെയും നല്ലപോലെ വെള്ളം എത്തണ മാതിരി തന്നെ വാട്ടിയെടുക്കുക. എന്നതിന് ശേഷം പിന്നെ അത് കുഴയ്ക്കൊന്നുമില്ല. അങ്ങനെ പിന്നെ നൂൽപുട്ടിൻ്റെ ഇതിലേക്ക് അച്ചിലേക്ക് ഇട്ടിട്ട് പീച്ചെടുക്കുക കേട്ടോ ചെയ്യാം. അങ്ങനെയാണ്. ഇപ്പം മാവ് ആട്ടൽ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. ഓ, ഇനി ബാക്കിയുള്ള സമയം ഞാൻ എന്താ പറയുക നിങ്ങളുടെ അടുത്ത്, ഇത് തീരുന്നില്ലല്ലോ. എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് വരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഓ പെട്ടെന്ന് തീരുന്നു. അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലാഗ് അടിച്ചിട്ട് വർത്താനം പറഞ്ഞത്. ആ ശരി, എന്തായാലും പിന്നെ നിങ്ങളുടെ നാഷ്ടയ്ക്ക് എന്തായിരുന്നു എന്ന് അത് പറയും. നിങ്ങളുടെ നാഷ്ടയ്ക്ക് എന്തായിരുന്നു? പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടോ? അത് എനിക്ക് മാത്രമാണോ സംഭവിക്കാറ് അബദ്ധങ്ങളൊക്കെ? എനിക്ക് കൂടുതലും വ്ളോഗ് ചെയ്യണ സമയത്താണ് സംഭവിക്കാറ്. പിന്നെ നൂൽപുട്ടിൻ്റെ വിഷയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അതൊരു ലക്ക് കൊണ്ട് നമുക്ക് ശരിയായി കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അബദ്ധം പറ്റുന്നത് ഏത് ടൈമിലാണ്? അതായത് ഏത് ടൈമിലാന്ന് വെച്ചാൽ നാഷ്ത ഉണ്ടാക്കി ഇങ്ങനെ ചിലവർക്ക് ഉണ്ടാവുമല്ലോ കുക്കിങ് ചെയ്യണ സമയത്ത് മിക്സിയിലൊക്കെ ഇട്ട് അടിക്കണ സമയത്ത് അങ്ങോട്ട് തെറിച്ച് പോവുക, അല്ലാന്നുണ്ടെച്ചെങ്കിൽ എല്ലാ പണിയും കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് എന്തെന്നാ പറയുക, എന്തെങ്കിലും പണി വരിക. അതായത് നമ്മളെല്ലാം നീറ്റ് ആൻഡ് ക്ലീനായിട്ടിരിക്കുന്ന സമയത്ത് കയ്യിൽ നിന്ന് വല്ല കപ്പോ ഗ്ലാസ്സോ വെള്ളമൊക്കെ വീണുകൊണ്ട്, അല്ല വെച്ചെങ്കിൽ അടുപ്പൊക്കെ വൃത്തിയാക്കി നീറ്റാക്കി വെച്ചിരിക്കുന്ന സമയത്ത് പാല് തിളച്ച് പോവുക, അല്ല വെച്ചെങ്കിൽ ചോറ് തിളച്ച് അതിൻ്റെ കഞ്ഞിവെള്ളം പോവുക, അങ്ങനത്തെ പരിപാടിയൊക്കെ. ഇതൊക്കെ എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് സർവ്വസാധാരണമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാട്ടോ. അതേപോലെ ആർക്കൊക്കെ എന്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളിതുവരെ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? ആവോ അല്ലാവല്ലോ. ശരി, എന്തായാലും ഞാൻ ഇപ്പം നൂൽപുട്ടും കാര്യങ്ങളൊക്കെ എന്താ പീച്ചാൻ വേണ്ടി പോവുക. ആദ്യം ഉണ്ടല്ലോ, ഞാനിത് ഇഡ്ഡലി തട്ടാണ്, പക്ഷേ നൂൽപുട്ടിനായിട്ട് ഞാൻ ഇത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പോൾ ഈ ഇഡ്ഡലി തട്ടിൽ വന്നിട്ട് ഞാൻ ആദ്യം ഇങ്ങനെ നമ്മൾ ഇഡ്ഡലി ഒഴിക്കില്ലേ എന്ന പോലെ ആ ഒരൊറ്റൊരു കുഴിയിൽ മാത്രം എന്താണ് ഇങ്ങനെ മാവ് പ്രസ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ റൗണ്ട് റൗണ്ട് റൗണ്ടായിട്ടാട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പം തൊട്ടിട്ട് എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ടും കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് എന്താണെന്നറിയോ? നല്ല രീതിക്ക് അങ്ങോട്ട് അങ്ങോട്ട് വട്ടത്തിൽ അങ്ങോട്ട് അങ്ങോട്ട് പീച്ചിയെടുക്കുക. അതായത് നാല് കുഴിയും ഒരുമിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് റൗണ്ട് ചെയ്തിട്ട് അങ്ങോട്ട് പീച്ചി കൊടുക്കുക. അതിപ്പോൾ ഈ കാണുന്ന മാതിരി കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നൂൽപുട്ട് റെഡിയാവണ പോലെ തോന്നാറുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് വെന്ത് എല്ലാം കിട്ടും, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതെന്ന് മാത്രം കേട്ടോ. ഇങ്ങനെ ഒരു 2 റൗണ്ട് ചുറ്റിച്ചാൽ മതി. അതിൽ കൂടുതൽ ചുറ്റിച്ചാൽ പിന്നെ നമ്മൾ എന്തെന്നാ പറയുക, അതിനനുസരിച്ച് ടൈം എടുക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് നൂൽപുട്ട് ഉണ്ടാക്കി നോക്കുക. അതാകുമ്പോൾ ആ ഒരു റൗണ്ട് എടുത്തിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ വലിയ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെച്ചെങ്കിൽ ആ ഒരൊറ്റ ഒരു റൗണ്ട് പിന്നെ നമ്മൾ കുഴിയിൽ നിന്ന് എടുത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്നേ കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇങ്ങനെയാണ് ചെയ്യാറ്. എവിടെ എളുപ്പപ്പണിയുണ്ടോ അവിടെ ഉണ്ട് ഞാൻ എന്ന ഒരു ആളാണ് കേട്ടോ ഞാൻ. കൂടുതലും മടിയുടെ ഉസ്താദാണ്. പക്ഷേ എല്ലായ്പ്പോഴും ആണോ ചോദിച്ചാൽ മിക്കപ്പോഴും അങ്ങനെയാണ്. സാറ് ഇപ്പം എന്തായാലും ഇതാ ഞാൻ നൂൽപുട്ടെല്ലാം പീച്ചിങ്ങണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് എന്തുകൊണ്ട് അങ്ങനെ പറയാൻ തോന്നിയെന്ന് വെച്ചാലേ, എനിക്ക് ഈ നൂൽപുട്ടിൻ്റെ കാര്യത്തിൽ ഇഡ്ഡലിയുടെ കാര്യത്തിലും സംഭവിക്കുന്ന വേറൊരു കാര്യമാണ് വേവാണ്ട് എടുക്കണത്. മുകളിൽ നമ്മൾ തൊട്ട് നോക്കുന്ന സമയത്ത് വെന്തിട്ടുണ്ടാകും. അപ്പോൾ ഇഡ്ഡലി ആണെന്നുണ്ടെങ്കിൽ നമുക്കതറിയാം, എന്താണ് ഒരു കോലായിട്ട് കുത്തി നോക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളിൽ മാവ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നമുക്ക് മനസ്സിലാവും. പക്ഷെ നൂൽപുട്ടിൻ്റെ വിഷയത്തിൽ നമുക്കതറിയില്ല. എനിക്കറിയില്ല കേട്ടാ, നിങ്ങൾക്കൊക്കെ അറിയുമോ എന്നുള്ളത് എനിക്കറിയില്ലല്ലോ, അപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ നൂൽപുട്ട് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് വെള്ളത്തിൽ നമ്മൾ കൈ തൊട്ടിട്ട് ഇങ്ങനെ നൂൽപുട്ടിൻ്റെ മീതെ അങ്ങനെ തൊട്ട് നോക്കി നമ്മളെ കൈ ഒട്ടില്ല. അതാണ് നൂൽപുട്ടിൻ്റെ വേവ് എന്നാണ് എൻ്റെ അമ്മയൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പക്ഷേ എനിക്കധികം നേരം നിൽക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ടോ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണ ഒരാളാണ്. അപ്പോൾ ചില സമയത്ത് വേവും, ചില സമയത്ത് വേവില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ അടി ഉണ്ടാവുമല്ലോ, അതായത് നൂൽപുട്ടിൻ്റെ താഴെ ഭാഗം അത് വെന്തിട്ടുണ്ടാവിരിക്കില്ല, മുകളിലൊക്കെ വെന്തിട്ടുണ്ടാവും, താഴെ വെന്തിട്ടുണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ ചെയ്തപ്പോൾ, ഇങ്ങനെ ഇപ്പം ഞാൻ പീച്ചി വെച്ചില്ലേ, ഈ ഒരു രീതിക്ക് ചെയ്തപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടണമുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ അധികം കട്ടി ഒരു ഭാഗത്തും ഇല്ലല്ലോ, എല്ലാ ഭാഗത്തും ഈവണായിട്ട് പോകുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരേ ഭാഗം എല്ലാതും കറക്റ്റായിട്ട് വെന്തും കൊണ്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ദാ നൂൽപുട്ട് രണ്ടാം സെറ്റും ഒന്നാം സെറ്റൊക്കെ ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ വേറെ പണികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ചോറ് ഇപ്പം തന്നെ ആക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഞാൻ ചെയ്തില്ല. കാരണം എന്തെന്ന് വെച്ചാൽ രാവിലെ തന്നെ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ ആവണ സമയത്തേ നമുക്കെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ കുറച്ചും കൂടി നേരത്തെ എണീറ്റ് ചെയ്യണം. ഞാനെന്തായാലും നമസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അങ്ങനെ കിച്ചണിൽ കയറുന്നൊരു ടൈപ്പാണെന്ന്, അല്ല. നിങ്ങൾക്ക് ഒരു 7 മണി ആ ഒരു സമയമാകുമ്പോഴാണ് ഞാൻ കിച്ചണിൽ കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പം നൂൽപുട്ടാണെന്ന് മുന്നേ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അത് കലക്കി ദോശയാവാം, ഞാൻ പറഞ്ഞില്ലേ എന്ന പോലെ ആവാം. അപ്പോൾ ട്വിസ്റ്റ് ഉണ്ട്, പക്ഷെ അത് ഏത് രീതിക്ക് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. നന്നായ ഭാഗ്യം എന്നുള്ള രീതിയിൽ കിച്ചണിൽ കയറിയതാണ്. എന്തായാലും നമുക്ക് ബാക്കി രണ്ട് പരിപാടിയും പെട്ടെന്ന് അറിയാവുന്നത് കൊണ്ട് പിന്നെ വേറെ വിഷയമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഞാൻ എപ്പോഴും ഒരു 7 മണി ആ ഒരു ടൈമിലാണ്. ഉപ്പുമാവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 7:30, 7:45, 8 മണി ഒക്കെ ആക്കും ഞാൻ കിച്ചണിൽ കയറാൻ വേണ്ടിയിട്ട്. ആദ്യം ഞാൻ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ഫുഡൊക്കെ കൊടുത്തയച്ചു വിട്ടിരുന്നു കേട്ടോ. അപ്പോഴൊന്നും ഞാൻ വ്ളോഗും കാര്യങ്ങളൊന്നും ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല, വീഡിയോസൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ എനിക്ക് തോന്നി വേണ്ട, കുട്ടികൾ സ്കൂളിൽ നിന്ന് തന്നെ കഴിച്ചോട്ടെ, കാരണം സ്കൂളിലുണ്ടല്ലോ, വെറുതെ എന്തിനാ രാവിലെ എണീറ്റിട്ട് ഇങ്ങനെ കിടന്ന് പെടാപ്പാട് പെടണ് എന്ന് വിചാരിച്ചു. അങ്ങനെ പക്ഷെ എന്താണെന്നറിയോ, നമ്മളങ്ങനെ പെട്ടാലും നമുക്ക് പിന്നെ അതൊരു പണിയല്ല, പിന്നെ ഒരു മടിയില്ല നമുക്ക്. പിന്നെ എന്താന്ന് അങ്ങനെ ഒരു ട്രാക്കിലേക്ക് അങ്ങോട്ട് പോകാനൊരു മടിയാണ് രാവിലെ എണീറ്റിട്ട് തന്നെ. ഇപ്പം എന്താണെന്നറിയില്ല, രാവിലെ എണീറ്റ് ആ കിച്ചണിൽ അങ്ങോട്ട് കയറുകയെന്ന് വെച്ചാണ്ടല്ലോ, ഉഫ്, എത്ര എളുപ്പത്തിൽ എന്തൊക്കെ പരിപാടി ചെയ്യാൻ പറ്റുമോ അതാ ഞാൻ നോക്കുക. ഇപ്പം തേങ്ങ ചിരകണത് ഞാനും, എനിക്ക് തേങ്ങ ചിരണ്ടുക എന്ന് പറയണത് ഏറ്റവും മടിയുള്ള കാര്യമാണ് കേട്ടോ. അതേപോലെ പാത്രങ്ങൾ കൂടിയുണ്ടായിന്ന് വെച്ചാൽ ഭാഗത്തേക്ക് ആ ഏരിയയിലേക്ക് എന്നെ പ്രതീക്ഷിക്കുകയേ വേണ്ട, ഞാനവിടെ പോയി പാത്രം കഴുകാൻ നിൽക്കില്ല. എനിക്കൊക്കെ അപ്പപ്പം കഴുകി കഴുകി വെക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് അങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ മാക്സിമം കൂട്ടി ഉണ്ടാക്കാൻ നോക്കില്ല. അപ്പം ഇതാ ഞാൻ നൂൽപുട്ടിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ പിഴിയാന്നാട്ടോ വിചാരിച്ചത്. നല്ല അടിപൊളി കോമ്പോയാണ് കേട്ടോ. എനിക്ക് ഞങ്ങളുടെ അവിടെയൊക്കെ, അതായത് പട്ടാമ്പി ആ ഒരു സൈഡിലൊക്കെ തേങ്ങാപ്പാലിൽ ഉപ്പ് അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇതെല്ലാം ഇട്ടിട്ടാണ് നമുക്ക് നൂൽപുട്ടോ പത്തിരിയോ ഒക്കെ നമുക്ക് സെർവ്, ചെറിയ കുട്ടികളൊക്കെ ആയിരിക്കുന്ന സമയത്ത് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇറച്ചിക്കറി അല്ലെങ്കിൽ ബീഫ് വരട്ടിയത് അങ്ങനെയൊക്കെ സൈഡ് ഉണ്ടാവും, തേങ്ങാപ്പാലും ഉണ്ടാവും. അപ്പോൾ എന്തെന്നാ പറയുക, അങ്ങനെയാണ്. ഇവിടെ ഉണ്ടല്ലോ പാലക്കാടാണ് ഈ പാലും പഴവും എന്ന് പറയുന്നത് സംഭവമുള്ളത്. അതായത് തേങ്ങാപ്പാൽ ആദ്യം പിഴിയും, എന്നിട്ട് അതിൽ പഞ്ചസാരയാണ് ഇടുക. പഞ്ചസാര ഇട്ടിട്ട് നല്ലതുപോലെ, നമ്മളുടെ അവിടെ പഞ്ചസാര ഇടുവെച്ചെങ്കിലും എന്താണ് ഒന്നില്ലെങ്കിൽ ഉപ്പ് അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര, ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെയെന്ന് വെച്ചാൽ പഴം പിഴിയും, തേങ്ങാപ്പാലിനെ ഇട്ടും കണ്ട് നല്ലതുപോലെ ഞെരട്ടി പിഴിഞ്ഞെടുക്കും. എന്നിട്ട് അതാണ് പാലും പഴവും. അതാ നൂൽപുട്ടിന് ഇവരുണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. കറി എന്ന് പറയാൻ പറ്റുമോ? ആ, കൂട്ടി കഴിക്കണതിന് കറി എന്നല്ലേ പറയുക, ആലേ? ആ, അപ്പം അതന്നെ. അപ്പോൾ അതാണ് സംഭവം, പാലും പഴവും. അപ്പോൾ ഇതിന് കൂടുതലും ചെറുപഴം പിന്നെ അങ്ങനത്തെ പഴങ്ങളാണ് കേട്ടോ ഉപയോഗിക്കുക. വളരെ റെയറായിട്ടാണ് നേന്ത്രപ്പഴം അതുപോലെ തന്നെ മറ്റുള്ള പഴങ്ങളൊക്കെ ഉപയോഗിക്കുക. ചെറുപഴമാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇവിടെ പാല് നൂൽപുട്ടിന് ഇതാക്കുക. പാലുണ്ടാക്കിയാൽ മതി പറഞ്ഞാൽ നൂൽപുട്ടിൽ അതിൽ വന്നിട്ട് പഴവും ചേർത്തണം. പഴം ഉണ്ട് വെച്ചാൽ എന്തായാലും ഉറപ്പിച്ചു അതായിരിക്കും കറി എന്നുള്ളത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നമ്മൾ വിചാരിക്കും പോലെയല്ല. പക്ഷേ പഴം വീട്ടിലുണ്ടായിരുന്നു, എന്നിട്ടും എനിക്ക് എന്തോ ഇങ്ങനെ കഴിക്കാൻ തോന്നി. ഇപ്പോൾ വെറുതെ പഞ്ചസാര ഇങ്ങനെ കയറ്റണ എന്തിനാ, ചായയിൽ മധുരം ഒക്കെ നമ്മൾ ഷുഗർ ഡയറ്റൊക്കെ എടുക്കണ കാരണേ വെറുതെയാണ്. ഒരു ദിവസം 2 ദിവസമൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ക്രേവിങ്സ് പോയിട്ടാ. ഞാനത് ട്രൈ ചെയ്തിട്ടുണ്ട് ഷുഗർ ഡയറ്റ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടോ? ഞാൻ അത് ചെയ്തതിന് ശേഷം എനിക്ക് കേക്ക് എല്ലാച്ചെങ്കിലും കേക്ക് ലഡു ഇതൊക്കെ കണ്ടു എന്ന് വെച്ചാൽ ഞാൻ അവിടെ എന്തെന്നാ പറയുക, അവിടെ ഇരിക്കും ഞാൻ. വല്ല കേക്കും ലഡുവൊക്കെ എൻ്റെ അടുത്ത് നിന്ന് എണീറ്റ് മാറി പോകണം, എന്നെ വിട് എൻ്റെ കുട്ടി പറഞ്ഞിട്ട്. പക്ഷേ എന്തെന്നാ പറയുക, എനിക്ക് ആ ഒരു ഡയറ്റ് എടുത്തതിന് ശേഷം എനിക്ക് അങ്ങോട്ട് വലിയതായിട്ട് ഷുഗർ ക്രേവിങ്സും കാര്യങ്ങളും ഉണ്ടായില്ല. പിന്നെ അത് നമ്മൾ കണ്ടാലും ഇപ്പോൾ കേക്കോ അല്ല എത്ര മെൽറ്റിംഗ് ആയിട്ട് നമുക്ക് കണ്ടാലും നമുക്കതിനോടൊരു എന്തെന്നാ പറയുക ഒരു ക്രേവിങ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ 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 നമ്മൾ ചെറുതായിട്ട് പിന്നെ മധുരം കഴിച്ച് കഴിച്ച് വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പിന്നെ എന്തായെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് മധുരം വീണ്ടും പ്രിയപ്പെട്ടതായി മാറി. അതാണ് സംഭവം. പക്ഷേ ഷുഗർ അത്ര നല്ലതല്ല, എല്ലാവരും അവോയ്ഡ് ചെയ്യാൻ നോക്കുക. ഏറ്റവും കൂടുതൽ ഷുഗറിലാണ് നമുക്ക് ഓരോ അസുഖങ്ങൾ വരുന്നതെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഞാനും നിർത്തണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, ഇൻഷാ അള്ളാ നിർത്താം. അങ്ങനെ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കേട്ടോ നമ്മൾ വെല്ലത്തിലുള്ള ചായ കുടിയും കാര്യങ്ങളൊക്കെ.
ആരും തെറ്റിദ്ധരിക്കണ്ട. പക്ഷെ അതിന്റെ കൂടെ ഞാൻ ബിസ്ക്കറ്റ് മുക്കിയിട്ട് കഴിക്കും, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. ശരി, അപ്പോൾ എന്താ ഞാൻ തേങ്ങാപ്പാലിൽ ഉപ്പും കാര്യങ്ങളും ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാരണം അധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ തികയോ എന്നുള്ളതായിരുന്നു എന്റെ പേടി. പിന്നെ കറി കുറച്ചുള്ള കാരണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ആ ശരി ഇത് മതി പറഞ്ഞിട്ട് ഇതാക്കി. ഒരുപാട് വെള്ളമായാലും നമുക്ക് തേങ്ങാപ്പാലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം തേങ്ങാപ്പാലും റെഡി, നൂൽപുട്ടും റെഡി, ഒക്കെ റെഡിയായി. അങ്ങനെ ഇതാ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. രാവിലത്തെ നമ്മൾ നാഷ്ടപ്പോൾ ഒരു 8 മണി 8:30 ആകുമ്പോഴേക്കിനും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുട്ടികൾ കഴിക്കുക കാര്യങ്ങളൊക്കെ ഉള്ളൂ. ആ സമയത്തൊരു തിരക്കാണ്. പിന്നെ അവരെ റെഡിയാക്കുക, പോവുക, കാര്യങ്ങൾ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ജസ്റ്റ് കിച്ചൺ തിങ്സ് അത്രയേ ഉള്ളൂ, കുക്കിംഗ് തിങ്സ് അത്രയേ ഈ ഒരു വ്ളോഗിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. പിന്നെന്താ ഞാൻ ഒരു കാര്യം കൂടി പറയാൻ വന്നിട്ട് ഇടയിൽ എന്താണത്? ഓ ആ ഈ ഒരു കോംബോ ഇഷ്ടമുള്ളവരൊന്ന് പറയട്ടെ, കമൻറ്റ് ചെയ്തിട്ട് പറയണേ. ആരും കമൻറ്റ് ചെയ്യുന്നില്ലടോ, എന്തോ എത്ര തവണ ഞാൻ പറയണമെന്നറിയോ? അപ്പം അതായത് ഞാൻ കുറച്ചായിട്ടുള്ളൂ ഇപ്പോൾ വ്ളോഗ്സ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ട്, എന്നാലും കമൻറ്റ് ചെയ്യ്, എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയ്. എനിക്കറിയണമല്ലോ നിങ്ങൾ ഈ കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ട്, അതെനിക്കറിയാം. അപ്പോൾ ഈ കാണുന്ന ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിച്ചു എന്ന് വെച്ചാൽ അത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷമല്ലേ. പിന്നെ നിങ്ങളിങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ ചാനലൊന്ന് കുറച്ചും കൂടി റീച്ചാവും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഒന്ന് റീച്ച് കയറും, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ റീച്ച് കയറും. അപ്പോൾ ഓക്കെ, ബൈ, ഇത്രയേ ഉള്ളൂ.